ചെമ്മരിയാടിന്റെ രോമത്തിൽ നിന്ന് കമ്പിളി ഉണ്ടാക്കിയാൽ തണുപ്പിൽ നിന്ന് രക്ഷ നൽകും. എന്നാൽ രോമം കമ്പിളി ഉണ്ടാക്കാൻ മാത്രമല്ല, ലഹരിമരുന്ന് ഒളിപ്പിച്ച് കടത്താമെന്നും കണ്ടെത്തി ലഹരി കടത്തുകാർ. ചെമ്മരിയാടിന്റെ രോമത്തിൽ ഒളിപ്പിച്ച് ആംഫിറ്റാമിൻ ഗുളികകൾ ജോർദാനിൽ നിന്ന് കടത്തിയത് ലഹരി കടത്തിന് വരെ വധശിക്ഷ ലഭിക്കാവുന്ന സൗദിയിലേക്കാണ്.
ചെമ്മരിയാടിന്റെ രോമത്തിന്റെ അതേ നിറത്തിൽ നീളത്തിലുള്ള പ്ലാസ്റ്റിക് ഉറകൾ. മുറിച്ചു നോക്കിയാലോ നിറയെ ആംഫിറ്റമിൻ ഗുളികകൾ. സൗദി ജോർദൻ അതിർത്തിയിലെ അൽ ഹദീസ അതിർത്തി ചെക്ക് പോസ്റ്റിലെ പരിശോധനയിലാണ് ലഹരി പിടികൂടിയത്. നാല് ലക്ഷത്തിലേറെ ഗുളികകൾ. ചെമ്മരിയാടിന്റെ രോമം തന്നെ ഉപയോഗിച്ച് പൊതിഞ്ഞ നിലയിലായിരുന്നു പ്ലാസ്റ്റിക് ഉറകൾ. ലഹരിമരുന്ന് കണ്ടെത്താൻ പരിശീലനം കിട്ടിയ നായ്ക്കൾ മാത്രമല്ല, ആധുനിക സാങ്കേതിക വിദ്യകളും വേണ്ടിവന്നു കടത്ത് കണ്ടെത്താൻ. നർക്കോട്ടിക്സ് കൺട്രോൾ ഡയറക്ടറേറ്റുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിൽ ചെമ്മരിയാടുകളെ ഏറ്റുവാങ്ങാനെത്തിയ മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്തതായി സ്കാത്ത് ആൻഡ് കസ്റ്റംസ് അതോറിറ്റി അറിയിച്ചു. ലഹരിക്കടത്തിനെതിരെ അയൽ രാജ്യങ്ങളുമായി സഹകരിച്ച് സൗദി കടുത്ത നടപടിയാണ് എടുക്കുന്നത്. ഈ വർഷം വധശിക്ഷയ്ക്ക് വിധേയരാക്കിയ ഇരുന്നൂറ്റി പതിനേഴ് പേരിൽ നൂറ്റി നാൽപ്പത്തിനാല് പേരും ലഹരിക്കടത്തിന് ശിക്ഷിക്കപ്പെട്ടവരാണ്. മനോരമ ന്യൂസ്, റിയാദ്.